റഫ്രിജറേറ്ററിൽ ബീഫ് സൂക്ഷിച്ചെന്നാരോപിച്ച് മധ്യപ്രദേശിൽ 11 മുസ്ലിം വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. നൈൻപൂരിലെ ബൈൻവാഹി മേഖലയിലെ മണ്ഡലയിലാണ് വീടുകൾ കൂട്ടത്തോടെ പൊളിച്ചുമാറ്റിയത്. അനധികൃത ബീഫ് വിൽപ്പനയ്ക്കെതിരായ നടപടിയുടെ ഭാഗമാണിതെന്നും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണ് കുടുംബങ്ങൾ താമസിക്കുന്നത് എന്നുമാണ് പോലീസിന്റെ ന്യായീകരണം. നൈൻപൂരിലെ ബൈൻവാഹി പ്രദേശത്ത് അറുക്കാനായി നിരവധി പശുക്കളെ എത്തിച്ചിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് നടപടിയെന്ന് മണ്ഡല പോലീസ് സൂപ്രണ്ട് രജത് സക്ലേച്ച പറഞ്ഞു. ഒരു സംഘം അവിടെ എത്തിയപ്പോൾ ഒരാളുടെ വീട്ടുമുറ്റത്ത് 150 പശുക്കളെ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തി. 11 പ്രതികളുടെയും വീടുകളിലെ റഫ്രിജറേറ്ററുകളിൽ നിന്ന് ഗോമാംസം കണ്ടെടുത്തു. മൃഗക്കൊഴുപ്പ്, കന്നുകാലികളുടെ തൊലി, എല്ലുകൾ എന്നിവയും ഒരു മുറിയിൽ നിറച്ച നിലയിൽ കണ്ടെത്തിയതായും അദ്ദേഹം വ്യക്തമാക്കി. പിടിച്ചെടുത്തത് ഗോമാംസമാണെന്ന് പ്രാദേശിക സർക്കാർ മൃഗഡോക്ടർ സ്ഥിരീകരിച്ചതായും പോലീസ് വ്യക്തമാക്കി. എന്നാൽ കൂടുതൽ DNA വിശകലനത്തിനായി സാമ്പിൾ ഹൈദരാബാദിലേക്ക് അയച്ചിട്ടുണ്ട്. 11 പ്രതികളുടെ വീടുകൾ സർക്കാർ ഭൂമിയിലായതിനാൽ തകർത്തതായും SP പറഞ്ഞു. പശുക്കളെയും പോത്തിറച്ചിയെയും കണ്ടെത്തിയെന്ന് ആരോപിച്ച് വെള്ളിയാഴ്ച രാത്രിയാണ് FIR register ചെയ്തത്. ഒരാളെയാണ് പിടികൂടിയത്. ബാക്കിയുള്ള 10 പേർക്കായി തിരച്ചിൽ നടക്കുന്നതായും പോലീസ് പറഞ്ഞു. 150 പശുക്കളെയും ഒരു ഗോശാലയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഭൈൻസ്വാഹി പ്രദേശം കുറച്ചു കാലമായി പശുക്കടത്തിന്റെ കേന്ദ്രമായി മാറിയിരുന്നു. മധ്യപ്രദേശിൽ പശുവിനെ കശാപ്പ് ചെയ്താൽ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നും SP കൂട്ടിച്ചേർത്തു. ഗോവധ നിരോധന നിയമപ്രകാരമാണ് 11 പേർക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. പ്രതികളിൽ 2 പേർക്ക് ക്രിമിനൽ ചരിത്രമുണ്ടെന്നും ബാക്കിയുള്ളവരുടെ പശ്ചാത്തലം കണ്ടെത്താൻ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്തു. പ്രതികളെല്ലാം മുസ്ലിങ്ങളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. National desk, Thejas news.